ആദില നൂറയോട് കൂട്ടുകൂടണ്ടെന്ന് അക്ബറിൻ്റെ അമ്മ പറയുന്നത് നമ്മളെല്ലാവരും കേട്ടതാണ്. ബിഗ് ബോസ് അത് കട്ട് ചെയ്ത് അതിൻ്റെ കഷ്ണം നമ്മൾ കേൾപ്പിച്ചുള്ളൂ. എങ്കിൽ പോലും അതിന് ശേഷം നടന്ന നൂറയുടെ സംഭാഷണം, ആദിലയുടെ സംഭാഷണം, അതിനുശേഷം അതും കഴിഞ്ഞ് അക്ബർ ആദിലയുടെ നൂറോടും ചെന്ന് ഇതിനെപ്പറ്റി സംസാരിക്കുന്നത് എല്ലാം നമ്മൾ കേട്ടതാണ്. ലാലേട്ടൻ എങ്ങനെ തിരിച്ചു മറിച്ച് പറഞ്ഞാലും എന്തായാലും അക്ബറിൻ്റെ ഉമ്മ പറഞ്ഞത് നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ ഈ വീഡിയോയിൽ വരാൻ കാരണം, ഞാൻ എൻ്റെ മോനക്ക് ഫോണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ അവന് കുറച്ച് ദേഷ്യം കൂടിയ സമയത്തായിരുന്നു ഞാൻ അവനക്ക് വിളിച്ചത്. അപ്പോൾ അതൊക്കെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആരോടും കൂട്ടുകൂടി കളിക്കേണ്ടെന്ന്. അത് ഇപ്പോൾ ആദിലോടും നൂറാടും കൂട്ടുകൂടരുതെന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റാണ് വന്നുള്ളത്. അതെങ്ങനെ അങ്ങനെ വന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടുമില്ല. ആരോടും കൂട്ടുകൂടി കളിക്കണ്ടെന്ന് പറഞ്ഞു പറയുമ്പത്തിനും ഫോൺ കട്ടായി. ഞാൻ
അക്ബറിന് പറ്റിയ ഉമ്മ തന്നെ. എങ്ങനെയാണ് അക്ബർ ഇതേപോലെ കള്ളമെടുത്ത് പറയുന്നതെന്ന് ഇപ്പം മനസ്സിലായി.
ഇന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡ് കണ്ടപ്പോഴാണ് മനസ്സിലായത് പ്രേക്ഷകർ ഇപ്പോഴും തെറ്റിദ്ധരിച്ചിരിക്കുകയാണെന്നുള്ളത്.
അതല്ല ശരി, ലാലേട്ടൻ്റെ എപ്പിസോഡ് കണ്ടപ്പോഴാണ് മനസ്സിലായത് ഇത് പുറത്ത് കാണിച്ചിട്ടില്ല. ഉമ്മ പറഞ്ഞു, പക്ഷെ പുറത്ത് കാണിച്ചിട്ടില്ല എന്ന് മനസ്സിലായത്. അതുകൊണ്ടാണ് പെട്ടെന്ന് വീഡിയോ ചെയ്തത്. ഇത്രയും ദിവസം ഉണ്ടായിരുന്നല്ലോ, മൂന്നാഴ്ച മുമ്പ് നടന്ന സംഭവത്തിനെ പറ്റി ഇപ്പം എടുത്ത് പറയുന്നത്.
കാരണം വയൽക്കാടിൽ നിന്ന് ചെന്ന കയറി ചെന്ന ലക്ഷ്മി അടക്കം ഇന്ന് ലാലേട്ടനോട് പറഞ്ഞ് അക്ബറിന്റെ വീട്ടിൽ നിന്ന് അങ്ങനെ ഒരു വോയിസ് വന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പ്രേക്ഷകർ അങ്ങനെ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. ആ തെറ്റിദ്ധാരണ മാറ്റാനാണ് ഞാൻ ഇപ്പോൾ ഈ വോയിസ് ഇടുന്നത്, ഈ ഇതിൽ വീഡിയോയിൽ വന്നുള്ളത്. അപ്പൊ ഞാൻ എൻ്റെ മോൻ മോ എൻ്റെ മോനാന്ന് പറയുന്നത് എനിക്ക് അഭിമാനം കൊള്ളുന്ന കൊണ്ടിട്ടിരിക്കുന്നതാണ്. അങ്ങനത്തെ ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ആ മക്കളിനെ എൻ്റെ അക്ബറിന്റെ പോലെ ഞാൻ കണക്കാക്കിയുള്ളത്.
ഉവ്വ ഉവ്വ, ഇപ്പോൾ എല്ലാം ഒന്നായി. ആദ്യം കൂട്ടുകൂട്ടരെന്ന് പറഞ്ഞു, പക്ഷെ അത് വെച്ച് അക്ബറിന് പോയിന്റ് കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ അവർ നമ്മുടെ ആളായി.
എനിക്ക് അക്ബർ വേറെ, ആ മക്കള് വേറെ ഞാൻ കണക്കാക്കിയിട്ടില്ല. അവരിനി ബിഗ് ബോസ് ഷോ കഴിഞ്ഞ് വരുമ്പോ എന്റെ മോന്റെ കൂടെ അവര് എന്റെ വീട്ടിലേക്ക് വരുന്ന വിശ്വസിച്ചിട്ട് ഇരിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ എല്ലാവരും സ്നേഹിക്കാനേ പഠിച്ചിട്ടുള്ളൂ. എന്റെ മോന് ഞാൻ അതാ പഠിപ്പിച്ചിട്ടുള്ളൂ, എല്ലാവരും
അത് നമ്മൾ കാണുന്നതാണല്ലോ അക്ബറിൻ്റെ സ്നേഹം. എത്ര സ്നേഹം, കവല ചട്ടമ്പയെ പോലെയല്ലേ പെരുമാറുന്നത്. അതിൽ എല്ലാവരും കൈ കാണുന്ന സാധനങ്ങൾ എടുത്തെറിയുന്നു, തെറി പറയുന്നില്ല എന്നൊഴിച്ച് ബാക്കി എല്ലാം ചെയ്യുന്നുണ്ട്.
സ്നേഹിക്കാന്. എല്ലാരും എല്ലാവരും സ്നേഹിക്കുക, എനിക്ക് അത്രേ പറയാനുള്ളൂ. എല്ലാരും തെറ്റിദ്ധാരണ മനസ്സിൽ നിന്ന് മാറ്റുക.